ജനപ്രതിനിധികളുടെ അഭാവത്തിൽ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം. പട്ടാമ്പി നഗരസഭയിൽ അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകളിൽ സംയുക്ത പരിശോധന നടത്താൻ യോഗത്തിൽ നിർദ്ദേശമുയർന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെയാണ് ഇത്തവണ താലൂക്ക് വികസന സമിതി യോഗം ചേർന്നത്. നിലവിലെ തദ്ദേശ സാരഥികൾക്ക് പങ്കെടുക്കാവുന്ന അവസാന യോഗം കൂടിയായിരുന്നു ഇത്. എന്നാൽ പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സന്റെ സാന്നിധ്യമൊഴികെ താലൂക്കിലെ ഒരു ജനപ്രതിനിധികളും യോഗത്തിൽ എത്തിയില്ല. യോഗം തുടങ്ങിയ വേളയിൽ തന്നെ അസൗകര്യമറിയിച്ച് ചെയർപേഴ്സൺ ഇറങ്ങിയതോടെ ഉദ്യോഗസ്ഥരുടെ യോഗമായി താലൂക്ക് വികസന സമിതി മാറി. പട്ടാമ്പിയിലെ അതിഥി ക്യാമ്പുകളിൽ നിന്നുള്ള കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ ഭാരതപ്പുഴയിലേക്ക് തള്ളുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിവിധ കോണുകളിൽ നിന്നും പരാതി ഉയർന്നിട്ടുണ്ട്. ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവരെ ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്നും സംയുക്ത പരിശോധന ഉടൻ നടത്താമെന്നും യോഗത്തിൽ തഹസിൽദാർ ടി.പി. കിഷോർ അറിയിച്ചു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നമാണ് പുഴയിലേക്ക് മാലിന്യം ഒഴുക്കുന്നതുമായി ഉണ്ടാവുന്നതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി മേലെ പട്ടാമ്പി മുതൽ കമാനം വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ അടുത്ത ആഴ്ച തുടങ്ങുമെന്നും കുടിവെള്ള പൈപ്പുകളുടെ പ്രവൃത്തികൾ നടന്നുവരികയാണെന്നും ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ കോടതിയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചതായും ഉദ്യോഗസ്ഥർ യോഗത്തിൽ വ്യക്തമാക്കി. തെരുവുനായ ശല്യം പരിഹരിക്കാൻ നടപടി വേണമെന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. ജനപ്രതിനിധികളുടെ അഭാവത്തിൽ കാര്യമായ ചർച്ചകളൊന്നും നടത്താതെയാണ് യോഗം പിരിഞ്ഞത്.
രീതിയിലല്ല അവർക്ക് അത് താമസ സ്ഥലം അവർക്കുള്ള സൗകര്യങ്ങളും കൊടുത്തത്. ഒരു ഷെഡിൽ തന്നെ നാലാൾ താമസിക്കാൻ പറ്റുന്ന സ്ഥലമല്ല. വെറും 10 പിന്നെ സ്ക്വയർ മീറ്റർ സ്ഥലത്തൊക്കെ അത് 15-ഉം 10-ഉം 15-ഉം ആൾക്കാർ താമസിക്കുന്ന രീതിയിലും അവർക്ക് വേണ്ടത്ര ടോയ്ലറ്റ് സൗകര്യവും മറ്റ് വാഷ്റൂമും അവർക്ക് അങ്ങനെ ഒരു സൗകര്യമില്ലാത്ത രീതിയിലാണ് താമസിക്കുന്നത്. അത് മാത്രമല്ല, അത് കഴിഞ്ഞ കുറച്ച് മുന്നേ ഇതിനെതിരെ ടാങ്ക് ഈ പിന്നെ കമ്പനി തുറന്നിട്ട് ഭാരതപ്പുഴയ്ക്ക് വിടുന്ന ഒരവസ്ഥയുണ്ടായി. പലതും മോട്ടോർ ഉപയോഗിച്ച് കയറ്റിക്കൊണ്ട് അതിന്റെ പുറമെ നേരിട്ട് പുഴയിലേക്ക് തുറന്നു വിടുന്ന രീതിയിലും ഉണ്ട്. അത് നമുക്ക് വേനൽക്കാലമാകുന്ന സമയത്ത് ഈ വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, നമ്മളെ പട്ടാമ്പി ടൗണിൽ ഉപയോഗിക്കുന്നത്. മൊത്തം ഇതിന്റെ ഭാഗമായിട്ടാണ് പാവറട്ടി വരെയുള്ള കുടിവെള്ളം ഗുരുവായൂരടക്കം ഏരിയയിലൊക്കെ ഉപയോഗിക്കുന്ന ഈ വെള്ളം. അപ്പൊ അത് വളരെ സങ്കീർണമായുള്ള പ്രശ്നമാണ്. നമ്മൾ സബ് കളക്ടർക്ക് പരാതി കൊടുത്തിട്ട് നമുക്ക് വേറെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ജോയിന്റ് ആയിട്ട് ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് ഒന്ന് കർശനമായിട്ട് തന്നെ നേരിടാനുള്ള ഒരു വേണ്ടി വരും.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.